ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മുഹമ്മ പന്ത്രണ്ടാം വാർഡിലാണ് കേട്ടോ, മുഹമ്മ പഞ്ചായത്തിൻ്റെ. ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു നാടിന് വേണ്ടിയിട്ട് ഒരു പല ജനപ്രതിനിധികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വ്യത്യസ്തനായിട്ടുള്ള ഒരു ജനപ്രതിനിധിയുടെ അടുത്തേക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഒരു ജനങ്ങൾക്ക് വേണ്ടി ഒരു ജനകീയ ലാബ് തന്നെയാണ് അദ്ദേഹം തുറന്നു കൊടുത്തിട്ടുള്ളത്. അതായത് ജനങ്ങളുടെ നമ്മൾ അതായത് നമ്മുടെ വി വി എസ് അച്യുതാനന്ദനോടുള്ള സ്നേഹവും ജനങ്ങളോടുള്ള കരുതലും ഒരുപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു member. ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയ ഒരു കാഴ്ച എന്ന് പറയുന്നത്, സാധാരണ ജനപ്രതിനിധികളോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളൊക്കെ അവർ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കുറേ കാഴ്ചകളൊക്കെ നമ്മൾ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഞാനിന്ന് ഈ ജനകീയ ലാബിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വന്നപ്പോൾ ഇതിൻ്റെ നമ്മൾ ആരെയാണോ കാണാൻ ഉദ്ദേശിച്ചത് ആ ആള് ഇവിടെ ഭയങ്കര പണിയിലാണ്. വെള്ളം ചെടിക്ക് നനക്കലും മാറ്റിടലും ഒക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ജനങ്ങളുടെ ഒപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ആ ഒരു വ്യക്തിയെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ മൻസൂർ മുഹമ്മദ് ത്രിപിൾ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആ ഇതാണ് ജനകീയ മെഡിക്കൽ ലാബ് എന്ന് പറയുന്നത്. ഒരു നാടിന് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പം എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെന്നൊക്കെ നമ്മൾ ചോദിച്ചറിയാം. മാത്രമല്ല കുറേ വ്യത്യസ്തമായിട്ടുള്ള പല പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഒരു ജനകീയ member തന്നെയാണ് അദ്ദേഹം. ലതീഷ് പി ചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം. രാവിലെ രാവിലെ വന്നല്ലേ അല്ലേ?
ഭയങ്കര പണിയിലാണല്ലേ രാവിലെ തന്നെ വന്നു. കുറച്ചുകൂടെ കഴിഞ്ഞാലേ നമുക്ക് ശരിക്കുള്ള നമ്മൾ സാധാരണ കാണുന്ന ഒരു വേഷമൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പൊ അതുവരെയുള്ള ശരിക്കുമുള്ള ലതീഷ് ചന്ദ്രനാണിത് അല്ലേ?
ഇനിയിപ്പോ നമ്മള് അതെ അതെ നമ്മള് ഈ നമ്മുടെ ജനങ്ങളെല്ലാം കൂട്ടത്തിലുണ്ട്.
ആ ആ ഡ്രസ്സൊക്കെ മാറി.
അവരെല്ലാം ഇതുപോലെ തന്നെ ഡ്രസ്സൊക്കെ മാറി നന്നായിട്ട് വരാനായിട്ട് പോയി.
ആ
അപ്പോൾ ആ സമയത്ത് ചെടിക്ക് ഇച്ചിരി വെള്ളമൊഴിക്കാന്ന് വെച്ചു.
ഓക്കെ,
അപ്പോൾ പത്തര മണിക്കാണ് നമ്മുടെ ഉദ്ഘാടനം.
അതെ അതെ.
ബഹുമാനപ്പെട്ട മന്ത്രിയും എം പിയും എല്ലാം ഉണ്ട്.
ആ ഹാ
അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് മുഹമ്മയിൽ ഇത്തരത്തിലൊരു ജനകീയമായ ഒരു ആരോഗ്യ സംവിധാനം വരുന്നത് ആദ്യമായിട്ടാണ്. അത് ആൾക്കാർക്കെല്ലാം പകുതി നിരക്കിൽ, നാട്ടുകാർക്കെല്ലാം പകുതി നിരക്കിൽ ബ്ലഡും യൂറിനും ഒക്കെ പരിശോധിക്കുന്ന, ഇ സി ജി എല്ലാം നോക്കാൻ പറ്റുന്നൊരു ജനകീയ ലാബാണ് നമ്മൾ, ഹൈടെക് ജനകീയ ലാബാണ് നമ്മൾ മുഹമ്മയുടെ സ്വന്തം ലാബ്.
ജനകീയ ലാബാണ്. നമുക്കൊന്ന് അകത്തേക്ക് അകത്തേക്കൊന്ന് കയറിയാലോ?
നമുക്ക് കയറാം.
ആ ഓക്കെ. നമ്മൾ ഉദ്ദേശിക്കുന്ന ചെറിയൊരു സെറ്റപ്പ് അല്ല കേട്ടോ. നമ്മൾ സാധാരണ കാണുന്നത് ചെറിയൊരു ചിലപ്പോൾ ഒരൊറ്റ മുറിയിലൊക്കെ കാണുന്ന ഒരു ലാബാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അതൊന്നുമല്ല, ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ ഇത്. നാടിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഇരുന്നാലും നമുക്ക് ഈ ജനകീയ ലാബ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം എന്തായിരുന്നു ഇതിന്റെ മനസ്സിലേക്ക് വരാനുള്ള കാരണം?
നാട്ടിൻപുറത്ത് ഈ നമ്മൾ, ഞാൻ ജനപ്രതിയാണ്, നാട്ടുകാരുടെ നല്ല അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാളാണ്.
തീർച്ചയായും.
കൂടുതലായും ഈ നമ്മുടെ നാട്ടിൽ ജീവിതശൈലി രോഗങ്ങൾ അടിക്കടി വർദ്ധിച്ചു വരികയാണ്.
ഓ
ഒന്ന് നമ്മുടെ നാട്ടുകാരുടെ ഭക്ഷണക്രമത്തിലും ഒക്കെയാണ് അങ്ങനെ ഈ ജീവിതശൈലി രോഗങ്ങൾ, ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ തുടങ്ങിയ അസുഖങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു.
ഓ
അപ്പോൾ അതിനെ തടയിടാൻ നമുക്ക് ഇത്തരത്തിൽ ഇവരൊന്ന് പരിശോധന ചെറിയ നിരക്കിൽ നടത്തിയാൽ ഞങ്ങൾക്ക് ഷുഗർ കൂടുതലാണ്, പ്രഷർ കൂടുതലാണ് എന്ന് മനസ്സിലാക്കി അത് കുറക്കാനുള്ള മരുന്നില്ലാത്ത മാർഗങ്ങൾ, യോഗ പോലുള്ള മാർഗങ്ങളിലേക്ക് പോകാൻ കഴിയും. അപ്പോൾ ചെറിയ മുൻകൂട്ടി നമുക്കറിയാനും കഴിയും.
മാത്രമല്ല മുൻകൂട്ടി
ഒരു ചെറിയ സംഭവം ഉണ്ടായിരുന്ന ചെറിയ ചെറിയ പൈസ, കാരണം ഇവിടെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ അധിവസിക്കുന്ന പ്രദേശമാണ്.
തീർച്ചയായും
എന്തെല്ലാം കാര്യങ്ങൾ എന്തെല്ലാം വന്നെന്ന് പറഞ്ഞാലും ആരോഗ്യ മേഖലയിൽ ഇത്തരത്തിലൊരു സംവിധാനം മുഹമ്മയിൽ ആദ്യമാണ്. എല്ലാവർക്കും അതിനെ പ്രത്യേകിച്ച് കിടപ്പ് രോഗികൾക്ക് നമ്മൾ വീടുകളിൽ പോയി, കിടപ്പ് രോഗികൾക്ക് മാത്രമല്ല മറ്റ് വീടുകളിൽ പോയി ബ്ലഡ് അല്ലെങ്കിൽ സാമ്പിളുകൾ, യൂറിനാണെങ്കിലും ബ്ലഡ് ആണെങ്കിലും കളക്ട് ചെയ്ത് നമ്മളിവിടെ വന്ന് പരിശോധിച്ച് വീടുകളിൽ അതിൻ്റെ റിസൾട്ട് എത്തിക്കും.
ഓ
ആ ഒരു സംവിധാനം നമ്മൾ ഏർപ്പാടാക്കുന്നുണ്ട്. പിന്നെ കിടപ്പ് രോഗികൾക്ക് സൗജന്യ സൗജന്യമായി പരിശോധിച്ച് കൊടുക്കുക എന്നുള്ള മറ്റൊരു പ്രത്യേകതയാണ്.
അത് ഓ അത് ശരി.
അതിന് ഏറ്റവും കൂടുതൽ പ്രത്യേകത നമ്മൾ ഓരോ പ്രായം കഴിയുമ്പോഴാണ് നമുക്ക് ഈ അസുഖങ്ങളൊക്കെ ബാധിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും പിറന്നാൾ ദിനത്തിൽ നമ്മൾ പ്രത്യേക പാക്കേജിൽ ഇവിടെ ചെയ്യാൻ കഴിയുന്ന എല്ലാത്തരം ടെസ്റ്റുകളും വളരെ കുറഞ്ഞ നിരക്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ഓ അത് ശരി. ആഹാ
എല്ലാവരുടെയും പിറന്നാൾ ദിനത്തിലൊരു പിറന്നാൾ ഗിഫ്റ്റായിട്ട് നമ്മൾ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുകയാണ്.
ഗിഫ്റ്റായിട്ട്
അപ്പോൾ അതെല്ലാമാണ് എൻ്റെ പ്രത്യേകതകൾ. നാട്ടുകാരാണ് ഈ ഇതിൻ്റെ എല്ലാം ഉടമസ്ഥർ എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണ്. അവരാണ് ഇതിൻ്റെ, അല്ലാതെ ഇതിന് പ്രത്യേകം ഓണർമാരോ മുതലാളിയോ ഒന്നുമില്ല.
ഒന്നുമില്ല.
നാട്ടുകാർ തന്നെയാണ് എൻ്റെ എല്ലാം മുതലാളിമാരുടെ ഉടമസ്ഥരെല്ലാം എന്നുള്ളത് എൻ്റെ പ്രത്യേകതയാണ്. ഇത് ഇന്ന് കിട്ടുന്ന വരുമാനം ഇവിടെയുള്ള ഇതിൻ്റെ തന്നെ ഭാവിയിൽ ആരോഗ്യപരമായ പരിശോധന നടത്തുന്ന ഒരു കേന്ദ്രമായി ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഇത് ഇതിൽ കിട്ടുന്ന വരുമാനം നമ്മൾ പ്രയോജനപ്പെടുത്താനാണ് ആലോചിച്ചിട്ടുള്ളത്.
തീർച്ചയായും ഈ വ്യത്യസ്തമായ പല ആശയങ്ങളും കൊണ്ടുവരുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഒരു വർഷം ഒരാശയം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ജനങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചത് ഞാനൊരു പത്ത് പതിനാല് വയസ്സ് മുതൽ ജനങ്ങൾക്കിടയിലുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാം മനസ്സറിയാം, ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളറിയാം, അവർ സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ. ഇപ്പോൾ വിമാനയാത്ര ജനങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്.
അതെ തീർച്ചയായും.
തൊഴിലുറപ്പ് തൊഴിലാളികൾ മെട്രോ യാത്ര, അതും അവർക്ക് സന്തോഷിക്കുക.
ആ തീർച്ചയായും
ഈ സമ്മർദ്ദ ജീവിതത്തിൽ, ഈ സങ്കടകരമായ പല അനുഭവങ്ങളും ആൾക്കാർക്കുള്ള ഈ ജീവിതത്തിൽ ഇത്തരം കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് അവർ ജീവിതത്തിലെ മുതൽക്കൂട്ടാകുന്നത്.
സന്തോഷങ്ങൾ.
അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു പദ്ധതികളെല്ലാം, പദ്ധതിയല്ല, ഒരു നമ്മളൊരു ഇത് നമ്മുടെ നാട്ടിൽ നടത്തി അങ്ങനെ ഓരോ, ഇപ്പോൾ സ്ത്രീ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഏറ്റവും ആദ്യം വാർഡിൽ ഞാനും അജിത്തും കൂടിയായിരുന്നു അതിൻ്റെ ചെയ്തത്.
ഓ ശരി.
മുഴുവൻ വാർഡിലേക്കുള്ള എല്ലാ ഇട റോഡുകളിലും വഴികളിലുമെല്ലാം സി സി ടി വി ക്യാമറകൾ വെച്ച് പോലീസിലെ സ്റ്റേഷനിൽ നിന്നാൽ കാണാൻ പറ്റും ഈ വാർഡിൽ ആരെല്ലാം വന്നു പോകുന്നു എന്നെല്ലാം.
ഓ ആ ഓ അത് ശരി. ആ
ഏത് വഴി വന്നാലും ഏതെങ്കിലും ക്യാമറ തട്ടിയാൽ മാത്രമേ അകത്ത് കയറാൻ കഴിയും വാർഡിലേക്ക്.
കേറാൻ പറ്റത്തുള്ളൂ.
അത്ര സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരൽ, സ്ത്രീകളുടെ സുരക്ഷ മാത്രമല്ല വാർഡിന്റെ മുഴുവൻ സുരക്ഷയും നമ്മൾ സുരക്ഷിതമാക്കി എന്നുള്ളത്.
സുരക്ഷ
അത് സംസ്ഥാനത്തിന് ആദ്യമായിട്ടൊരു വാർഡ് കംപ്ലീറ്റ് സുരക്ഷിതമാക്കുന്നത്.
തീർച്ചയായും. അതെ
അപ്പം അങ്ങനെ എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും എല്ലാ മേഖലയിലും നമ്മൾ ഓരോ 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 പുതിയ പുതിയ പദ്ധതികൾ നമ്മൾ നമ്മൾ വാർഡിൽ നമുക്ക് കൊക്കിന് നിന്ന് കൊത്തുന്ന പോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ ഈ പരിപാടികളെല്ലാം അണ്ണാറ കണ്ണൻ തന്നാലായെന്ന് പണ്ട് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ നിൽക്കുകയാണ്.
അതെ
ഇതെല്ലാം നമ്മൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ രാഷ്ട്രീയത്തിന് അതീതമായുള്ള വലിയ പിന്തുണ ഉള്ളതുകൊണ്ടാണ് നമുക്കിതെല്ലാം ചെയ്യാൻ കഴിയുന്നത്.
ജനങ്ങളുടെ തീർച്ചയായും.
അവരോടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കടപ്പാടും നന്ദിയെല്ലാം ഉള്ളത്.
വി എസിനെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല അല്ലേ? വി എസിന്റെ പേഴ്സണൽ സ്റ്റാഫായിരുന്നു.
അതെ, പിന്നെ
നമുക്ക് അതിലുപരി എനിക്ക് തോന്നുന്നു വി എസിന്റെ ഒരു മാനസപുത്രൻ തന്നെ ആയിരുന്നു എന്ന് നമുക്ക് പറയാം. എന്താണ് വി എസുമായിട്ടുള്ള വി എസിനെ ഇപ്പോഴും മറക്കാതെ കൂടെ പിടിച്ചിരിക്കുകയാണോ?
ഇപ്പം ഞാനല്ല, കേരളത്തിലെ പൊതുസമൂഹം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വലിയ ജനകീയ നേതാവാണ് വി എസ്.
അതെ
പ്രത്യേകിച്ച് ആലപ്പുഴക്കാരൻ കൂടിയാണ്. പ്രത്യേകിച്ച് മാരാരിക്കുളമായിട്ട് അദ്ദേഹത്തിന് ഭയങ്കരമായ ആത്മബന്ധമുള്ള ഒരു സ്ഥലമാണ്.
തീർച്ചയായും.
അപ്പോൾ അങ്ങനെ ഞാൻ വിദ്യാർത്ഥി നേതാവായിരുന്ന സമയത്ത് വി എസുമായി രണ്ടായിരത്തി മൂന്ന് നാല് കാലഘട്ടത്തിലാണ് വി എസുമായി അടുക്കുന്നത്. അതിനുശേഷം ഇന്നോളം നല്ല ബന്ധം പുലർത്തി പോന്നു. അതിനിടയ്ക്ക് വി എസ് മുഖ്യമന്ത്രിയായ സമയത്ത് ഞാൻ അഞ്ച് വർഷം സ്റ്റാഫിലുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റാഫിലായത് നമ്മൾ നാട്ടിലൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലാണ് നമ്മളെ വി എസിൻ്റെ സ്റ്റാഫിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ പൊതുപ്രവർത്തകനായതുകൊണ്ട് ഉൾപ്പെടുത്തിയതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ പെൻഷൻ തുക ഞാൻ നാട്ടിലെ ആൾക്കാർക്ക്, പൊതുപ്രവർത്തകനായതുകൊണ്ടാണല്ലോ എന്നെ അങ്ങനെ ഉൾപ്പെടുത്തിയത്, അതുകൊണ്ട് തന്നെ ആ പെൻഷൻ തുക നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നൊരു ഉദ്ദേശം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതാണ് ജനകീയ ലാബ് നിർമ്മാണത്തിലൂടെ ആ ഉദ്ദേശം ഞാൻ നടപ്പാക്കിയത്. പ്രത്യേകിച്ച് വി എസ് തന്നൊരു ജോലിയായതുകൊണ്ട് തന്നെ വി എസിൻ്റെ ജന്മദിനത്തിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത്.
ഓ
അപ്പോൾ ഒരു വ്യക്തി ആരാധനയോ ഒന്നുമല്ല, പക്ഷെ വി എസ് എന്ന മഹാനായ നേതാവിനുള്ളൊരു ബഹുമാനം എന്നും മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് പോരുന്നു. അതന്നും ഇന്നുമുണ്ട്. അത് വി എസുമായി ഇടപഴകുന്ന ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ വിവാഹം മാലയെടുത്ത് തന്നെല്ലാം അടക്കം വി എസ് ആണ്. അപ്പോൾ അത് എൻ്റെ മനസ്സിലെന്നും സൂക്ഷിക്കുന്നു. വി എസ് എന്ന ഒരു മഹാൻ ഈ നാട്ടിലെ പൊതുപ്രവർത്തകർക്കെല്ലാം മാതൃകയായ ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു ജന്മദിന സമ്മാനമായാണ് ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടി ഇത്തരത്തിലുള്ളൊരു ആരോഗ്യ മേഖലയിലെ ഒരു സംരംഭം ആരംഭിച്ചത്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ നാട്ടിലെ മുഹമ്മയുടെ സ്വന്തം ലാബാണ്. നാട്ടിലുള്ള മുഴുവൻ പേരും, ഒരു വാർഡിലോ ഒരു പഞ്ചായത്തിലോ ഒരു ജില്ലയിലോ എന്നല്ല, എല്ലാവർക്കും ഈ ലാബിൻ്റെ സേവനങ്ങൾ ലഭ്യമാണ്. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ പകുതി നിരക്കിലാണ് ഈ നമ്മളുടെ പരിശോധനകളൊക്കെ. അത്യാധുനിക, ഇപ്പോൾ നമുക്ക് ആ മെഷീനെല്ലാം കാണാം, അത്യാധുനിക സംവിധാനങ്ങളുള്ള പരിശോധനാ സംവിധാനങ്ങളാണ് നമ്മൾ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും ഈ ഒരു ജനകീയ ലാബ് ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ തുറന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെയും സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.